ഒരു തരി പോലും ഉറങ്ങാത്ത ഒരു രാത്രിയായിരുന്നു ഇത്. ഞങ്ങളിപ്പോൾ ഉള്ളത് ഗുരുവായൂരാണ്. നമ്മുടെ ബ്രൈഡിന് വെളുപ്പിന് 5 മണിക്കത്തെ മുഹൂർത്തമാണ്. അതുകൊണ്ട് തന്നെ വെളുപ്പിന് 4 മണിയാകുമ്പോൾ നമുക്ക് മേക്കപ്പ് ഫിനിഷ് ചെയ്യണം. 12 മണിക്കാട്ടോ നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ കൃത്യം 4 മണിയായപ്പോൾ നമ്മുടെ ബ്രൈഡിന്റെ ഫസ്റ്റ് സെറ്റ് മുണ്ട് ലുക്ക് ഫിനിഷ് ആയി. പിന്നെ നമുക്ക് ഗ്രൂം മേക്കപ്പ് കൂടി ഉണ്ടായിരുന്നു. എന്നോട് കുറേ പേര് ഡൗട്ടായിട്ട് ചോദിക്കും, ചേച്ചി നിങ്ങൾ ഗ്രൂം മേക്കപ്പ് ചെയ്യാറുണ്ടോ എന്ന്. ബ്രൈഡും ഗ്രൂമും ഒരുമിച്ചുള്ള സിറ്റുവേഷനിൽ നമുക്ക് ഗ്രൂം മേക്കപ്പ് അവൈലബിൾ ആണ് കേട്ടോ. അതിനുശേഷം 2 ഗസ്റ്റ് മേക്കപ്പ് കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരെയും സന്തോഷമായിട്ട് പറഞ്ഞു വിട്ടതിന് ശേഷം ഞങ്ങൾ സെക്കൻഡ് സാരി ഫ്ലീറ്റ്സ് എടുത്തു. അങ്ങനെ രാവിലത്തെ താലികെട്ടും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 8 മണിയായപ്പോൾ നമ്മുടെ ബ്രൈഡ് സെക്കൻഡ് സാരി ചേഞ്ച് ചെയ്യാനായിട്ട് വന്നു. ആളുടെ ഓർണമെന്റ്സ് ശ്രദ്ധിച്ചായിരുന്നു. ആ റെഡ് കളറിലെ മാല ആളുടെ അമ്മ കല്യാണത്തിന് യൂസ് ചെയ്ത മാലയാണ്. കാശിമാല ആളുടെ അമ്മ കൊടുത്താണെന്നൊക്കെ ഉള്ള കാര്യം ഞങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തു. അപ്പോൾ തീർന്നില്ല, വീണ്ടും നമുക്കൊരു തേർഡ് സാരി കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ തേർഡ് സാരി ഫ്ലീറ്റ് എടുത്തു. ലാസ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുന്നെയാണ് കേട്ടോ ഇത് ചേഞ്ച് ചെയ്തത്. സാരി ഡ്രേപ്പിംഗ്, ഓർണമെന്റ് സെറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് അവരോട് ബൈ ഒക്കെ പറഞ്ഞിട്ട് പോന്നു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.